മണമുള്ള അമ്പത്തരുളിയാൾ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദര പൂവിന്റെ. ഹായ്, ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് കാളികാവിലെ നിയ ഫാത്തിമ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു പാട്ടുകാരത്തിയാണ്. അത് മാത്രമല്ല, ആ കുട്ടിയുടെ ചെറിയൊരു അനുജത്തി കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. അവളെ വിശേഷങ്ങളാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ്, എന്താ പേര്? ആ? നിഹ ഫാത്തിമയാണ് കേട്ടോ. ഓൾക്ക് ഭയങ്കര മടിയാണ്. ആദ്യമായിട്ട് വീഡിയോയിൽ വരുന്നതിന്റെ ഒരു നാണായിരിക്കും കേട്ടോ. നമുക്ക് ഇവളെ പരിചയപ്പെടുത്താം. അന്റെ പേരെന്താണ്? നുഹ ഫാത്തിമയാണ് കേട്ടോ. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? LKGയിൽ. അന്റെ ഇത്താത്ത പാട്ടൊക്കെ പാടൂലേ? എനിക്ക് പാട്ടൊക്കെ ഇഷ്ടമാണോ? അപ്പൊ താത്താന്റെ കൂടെ ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പാടല് തൊടുത്തിക്കണല്ലേ? അപ്പോ ഇജ്ജ് കുറച്ചൊക്കെ പാട്ടാടൂലേ? എന്റെ ഉമ്മച്ചിന്നോട് പറഞ്ഞിക്കണ്, ഒരു പാട്ട് പാടിയാലോ? അനക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടായിക്കോട്ടെ, പാടല്ലേ? എന്നാ പാടാം. Ready, 1, 2, 3, start.
Kannur കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം ആയിരം പോത്തിരുന്നു, മിന്നി മിന്നി തന്നിലേരം പുഞ്ചിരി പോത്തിരുന്നു. കാണാതെ കാണാതെ തൊടനാടി, കണ്ടിട്ടും കണ്ടിട്ടും പവരാടി, തട്ടപ്പറത്തിൽ ചെയ്യുന്നു പൂപ്പൊടിനിതിരുന്നു, ഒളിരുന്നു മാമല്ല കള്ളത്തടന്ന് തുന്നിനര കണ്ട നേരം തന്നെ നരി തന്റെ നെരി.
മിന്നൽ വള.
കൈയിട്ട് പെണ്ണലിയേ എത്തിക്കൊടാ എത്തുകില മരിക്കിയോരെന്ന്.
മിന്നൽ വള.
കൈയിട്ട് പെണ്ണലിയേ എത്തിക്കൊടാ എത്തുകില മരിക്കിയോരെന്ന്.
മാഷാല്ലാ, അടിപൊളിക്കണ്. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഇനിയും പാടണം കേട്ടോ. ഇത്താത്താന്റെ പോലെ വലിയ വലിയ ക്ലാസ്സിലൊക്കെ എത്തുമ്പോളേ ഉഷാറായിട്ട് പാടൂലേ? അപ്പൊ സ്കൂളിൽ മത്സരങ്ങളൊക്കെ ഉണ്ടാവുമ്പോളേ അതിലൊക്കെ പങ്കെടുക്കണം കേട്ടോ. ഒന്ന് ചിരിച്ചെടുക്ക്. ഈ നാളെ ഈ വീഡിയോ കാണുമ്പോ അങ്ങനെ എനിക്ക് ബോറ് തോന്നൂലേ? ശരിക്കും ചിരിച്ചെടുക്കേ. എനിക്ക് മടിയുണ്ടോ? മടിയുണ്ടോ? ഏ, എന്തിന്? ഇനി വേറെ പാട്ട് കിട്ടുമോ? വേറെ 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 ഒന്നും കൂടി, ഒരു പാട്ടും കൂടി, ഒന്നും കൂടി ഉണ്ട്. എന്തോ ഒരു പാട്ടും കൂടി ഉണ്ട്, ഒരു പാട്ടും കൂടി ഉണ്ട്. അപ്പോഴല്ലേ ഇവളടുത്ത് ഒരു പാട്ടൊന്നും അല്ല കേട്ടോ, പാട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം അവൾ ഇത്താത്ത പാട്ടുകാരിയാണ്. അതുകൊണ്ട് തന്നെ അവളെ ഇത്താത്താന്റെ കൂടെ കൂടെ ഇവളും പാടലുണ്ട് എന്നാണ് അവളമ്മ അറിയിച്ചത്. അപ്പോൾ ഒരു പാട്ടും കൂടി കേട്ടോ, ഞാനും ഇയ്യും കേട്ടോ പാടണത്. Ready, 1, 2, 3, start. അമ്പിളിച്ചേലുള്ള
അമ്പമ്മണ
ഇമ്പത്തരുളിയാൽ പൂമുത്ത് ഹാജറ.
തൂനിരി ബുറഹി
ആ തിരുപ്പൂവിന്റെ അഴകേറും
തന്ന പോതു
നാരി ഹാജറ.
അമ്പിളിച്ചിയുള്ള അമ്പം മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ. തൂനിരി ബുറഹി ഹാജറ പൂഞ്ചി അരികിലും തந்த പൂതു നരി ഹാജറ. സംസമിലെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർമ തനനിയും ബീബി ഹാജറ. അമ്പിളിച്ചിലുള്ള
ചേലുള്ള ഇമ്പമണമുള്ള അമ്പത്തരുളിയാൽ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദര പൂവിന്റെ
ആരെങ്കിലും തந்த പൂതു നരി ഹാജറ.
ആ വാവ്, അടിപൊളി കേട്ടോ. ഇവളെ LKG ക്ലാസ്സിലാണ്. കണ്ടാൽ ചിലപ്പോൾ ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ മേനി തോന്നിയെങ്കിലും LKG ഉള്ളൊരു കുട്ടി ഇങ്ങനെയൊക്കെ പാട്ട് പാടുക എന്ന് പറയുന്നത് അത് പടച്ചോന്റെ ഒരു കഴിവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടേ? അപ്പം തന്നെ നമ്മൾ പോകുന്നത് അവളെ ഏട്ടത്തിന്റെ കുറച്ച് പാട്ടുകൾ കേൾക്കണ്ടേ? എന്നാ വരും.